ഡിസംബർ 28. സ്വർഗാരോഹിത മാതാവ്, Virgin of the Assumption, Elche, Spain, on 1930. Francis Canto എന്നൊരു മനുഷ്യൻ ഇലാച്ചി തീരത്തേക്ക് നോക്കുമ്പോൾ കടലിൽ ഒരു പെട്ടി ഒഴുകി നടക്കുന്നത് കണ്ടു. ഇക്കാര്യം കൗൺസിലിനെ അറിയിക്കുവാൻ അയാൾ കുതിരപ്പുറത്ത് കയറിപ്പോയി. മാതാവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. കൗൺസിൽ ആ പെട്ടി എടുക്കുവാനുള്ള വിളംബരം പുറപ്പെടുവിക്കുന്നത് വരെ ചുവന്ന കവാടത്തിനരികെയുള്ള തോട്ടത്തിൽ മാതാവ് കാത്തുനിന്നു. ഈ പെട്ടിക്കുള്ളിൽ സ്വർഗാരോഹണ മാതാവിൻ്റെ ഒരു പ്രതിമയായിരുന്നു. അതിൽ മാതാവിൻ്റെ മരണവും സ്വർഗാരോഹണവും ആലേഖനം ചെയ്യപ്പെട്ടിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.